ഹായ് കൂട്ടുകാരെ, 2023-ൽ നടന്ന SSLC mathematics second evaluation mathematics എക്സാമിൽ സ്കൂളിലെ അല്ല, ഒരു സ്റ്റഡി സെൻറ്ററിൽ ചോദ്യം കിട്ടിയതാണ്. അപ്പോൾ ആ ചോദ്യത്തിൽ തന്നിരിക്കുന്നത് ഇങ്ങനെ ഒരു ട്രയാങ്കിൾ ആയിരുന്നു. പക്ഷേ ഈ ഇങ്ങനെയുള്ള ചോദ്യങ്ങൾ വരുമോ എന്ന് ഞാൻ കണ്ടിട്ടില്ല. പ്രീവിയസ് ക്വസ്റ്റ്യൻ പേപ്പർ നമ്മൾ പരീക്ഷയ്ക്ക് ഉപയോഗിച്ച ചോദ്യങ്ങൾ നോക്കിയപ്പോൾ ഇങ്ങനെയൊരു ചോദ്യങ്ങളൊന്നും കണ്ടിട്ടില്ല. പക്ഷേ ഈ ചോദ്യത്തിൻ്റെ വേറൊരു നല്ലൊരു രസമായിട്ടുള്ളൊരു ചോദ്യമായതുകൊണ്ട് ഞാനിത് ചെയ്തതാണ്. ഓക്കെ, സംഭവം ഇങ്ങനെയാണ്. ഈ ഒരു ഫിഗറിൽ ഇങ്ങനെ ആംഗിൾസ് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നമ്മളോട് ചോദിച്ചത് what is the ratio of the angles. ആംഗിൾസിൻ്റെ ratio ആണ് നമ്മളോട് ചോദിച്ചത്. ആംഗിൾസിൻ്റെ റേഷ്യോ. ഇത് ഞാൻ ചെയ്യാനെടുത്തതിൻ്റെ കാരണം നമ്മുടെ ട്രിഗ്നോമെട്രി എന്ന ചാപ്റ്ററിലെ മൂന്ന് ട്രയാങ്കിൾസിനെ കുറിച്ച് നമ്മൾ പഠിക്കുന്നുണ്ട് അല്ലേ. ഒന്ന് എന്താണ് 45 45 90, പിന്നെ 30 60 90, പിന്നെ സൈന് കോസ് ടാൻ ഇങ്ങനെ വെച്ചിട്ടുള്ള മൂന്നാമത്തെ ട്രയാങ്കിൾ. ഇങ്ങനെ മൂന്ന് ട്രയാങ്കിൾസിനെ കുറിച്ച് പഠിക്കുന്നുണ്ട്. അപ്പോൾ ഇതിനകത്തെല്ലാം നമുക്ക് റേഷ്യോസ് നമ്മൾ പഠിച്ചു വെക്കുന്നുണ്ട് അല്ലേ. ഈ റേഷ്യോസ് ഒക്കെ എങ്ങനെ കിട്ടി എന്നുള്ള രീതിയിൽ ഉള്ള ഒരു ചോദ്യമാണ് ഈ ചോദ്യം. അത് കണ്ടുകൊണ്ടാണ് എനിക്ക് അങ്ങനെ തോന്നിയത്. സോ ഇവിടെ നമുക്ക് തന്നിട്ടുള്ളത് എന്താണ്, ആംഗിൾസിന്റെ റേഷ്യോ കണ്ടുപിടിക്കാൻ പറഞ്ഞു. അപ്പോൾ ഞാൻ ഏറ്റവും ചെറിയ angle 30, okay, 30 degree is to 45 degree is to 105 degree. ആംഗിൾസിന്റെ ratio ആണ് എഴുതുന്നത്. അപ്പോൾ ഞങ്ങൾ is to ഇട്ട് is to ഇട്ട് is to ഇട്ട് എഴുതി. ഓക്കെ, ഇനി നമുക്ക് ഇതിനെ കോമൺ ആയിട്ട് ഏത് സംഖ്യ വെച്ച് ഡിവൈഡ് ചെയ്യാം. അപ്പോൾ 15-നെ കൊണ്ട് 2 അല്ലേ, 15 ഗുണം 2 30 എഴുതാം, ശരിയല്ലേ? Is to 15 ഗുണം 3 ചെയ്ത് കഴിഞ്ഞാൽ 45 കിട്ടും, ശരിയല്ലേ? 15 ഗുണം 3. പിന്നെ 15 ഗുണം 7 5 35, 3 1 7 3. ഓക്കെ, 15 ഗുണം 7 ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് എന്ത് കിട്ടും? 105 കിട്ടും. ക്ലിയർ ആണല്ലോ? കിട്ടിയോ? എങ്ങനെ 15 വന്നു എന്നൊക്കെ ചോദിച്ചാൽ അങ്ങനെയൊന്നും വന്നില്ല. ഇപ്പോൾ നമ്മൾ ജസ്റ്റ് ചുമ്മാ 30 45 105 എന്ന് എഴുതുമ്പോൾ 5-ൻ്റെ ഇതെല്ലാം 5-ൻ്റെ മൾട്ടിപ്ലിക്കേഷൻ അല്ലേ? 0-ലും 5-ലും അവസാനിച്ചേക്കുന്ന സംഖ്യകളാണ്. അപ്പോൾ എന്തായാലും 5 കൊണ്ട് ഡിവൈഡ് ചെയ്യാൻ പറ്റും. അങ്ങനെ ഞാൻ നോക്കുകയാണെങ്കിൽ ഇവിടെ 5 കൊണ്ട് ഡിവൈഡ് ചെയ്ത് കഴിഞ്ഞാൽ 6 5 30, ഇവിടെ 5 കൊണ്ട് ഡിവൈഡ് ചെയ്ത് കഴിഞ്ഞാൽ 9 ഗുണം 5, ഇവിടെ 5 കൊണ്ട് വെച്ച് കഴിഞ്ഞാൽ ഈ 2 10 ഒരു 5 5 21. ഇങ്ങനെയും ചെയ്യാം കേട്ടോ. പിന്നെയും ഡിവൈഡ് ചെയ്യാം. എത്രയാണ്? 3 ഗുണം 2 6. ഇതെല്ലാം 3-ൻ്റെ മൾട്ടിപ്പിൾ ആയതുകൊണ്ട് 3 ഗുണം 2 6, 3 ഗുണം 3 9, 3 ഗുണം 7, അതായത് 2:3:7 എന്ന് കിട്ടും. കണ്ടോ? അത് തന്നെയാണ് ഞാനിവിടെ ചെയ്തത്.
ഈ 15 എല്ലാം ക്യാൻസലായി പോയാൽ 2:3:7. ഓക്കെ, അത് നമ്മൾ കാണുമ്പോൾ നമുക്ക് ഏറ്റവും സിമ്പിളായിട്ട് എങ്ങനെ ചെയ്യാവോ അത് ചെയ്യാം. പെട്ടെന്ന് ഞാൻ കണ്ടപ്പോൾ 15 ഗുണം 2 മനസ്സിലങ്ങ് വന്നതാണ്. ഇനി അതല്ല 30, 45, 105 എന്നൊക്കെ ഉള്ളത് ഒന്നുകിൽ 3-ന്റെ ഗുണിതമായിട്ടോ അല്ലെങ്കിൽ 5-ന്റെ ഗുണിതമായിട്ടോ അതിനെ എടുക്കാൻ പറ്റും. ഓക്കെ, അത് കണ്ട് അങ്ങനെ ചെയ്യാം. അപ്പോൾ നമുക്ക് കിട്ടി എന്താണ് ആൻസർ? 2:3:7 ആംഗിൾസിൻ്റെ റേഷ്യോ ആണ്. അടുത്ത ചോദ്യത്തിലും ഈ ചോദ്യത്തിൽ പറഞ്ഞു ലെങ്തുകളുടെ റേഷ്യോ എഴുതാൻ പറഞ്ഞു. What is the ratio of the lengths of the sides? അപ്പോൾ ഞാൻ ലെങ്തിൻ്റെ റേഷ്യോ എടുക്കാൻ പോവാണ്. അതായത് AB is to BC is to CA. Okay, അപ്പോൾ AB എന്ന് പറഞ്ഞാൽ ഈ 105 ഡിഗ്രിയുടെ നേരെ ഓപ്പോസിറ്റാണ്, ശരിയല്ലേ? AB എന്ന് പറയുന്നത് 105 ഡിഗ്രിയുടെ നേരെ ഓപ്പോസിറ്റ് ആണ്. അതുകൊണ്ട് ഞാൻ 7 എഴുതുന്നു. 105-ന് ഏതാ പോയത്? 7 അല്ലേ? അപ്പോൾ 7 is to BC. BC എന്ന് പറയുമ്പോൾ 45-ന്റെ നേരെ ഓപ്പോസിറ്റ് ആണ്, അതുകൊണ്ട് 3 എഴുതുന്നു. CA എന്ന് പറഞ്ഞാൽ 30യുടെ നേരെ ഓപ്പോസിറ്റ് ആണ്, അതുകൊണ്ട് ഞാൻ 2 എഴുതുന്നു. അപ്പോൾ 7:3:2. ഇതാണ് ഈ എന്താ ലെങ്തിൻ്റെ, സോറി എന്താണ് ഞാൻ പറഞ്ഞത്? ആ അതന്നെ ലെങ്തിൻ്റെ റേഷ്യോ എന്ന് പറയുന്നത്. ഓക്കെ, കാരണം നമ്മൾ ഇവിടെയും ആ രീതിയിലാണ് എടുത്തെടുത്ത് പോകുന്നത് ലെങ്തിൻ്റെ റേഷ്യോ. ഓക്കെ.